സ്വസ്ഥത എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം മാനസികമായിട്ട് പുള്ളിക്ക് ഭയങ്കര വിഷമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അപ്പം എന്താ വിഷമം അറിയില്ലായിരുന്നു. കുറേ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, പഴയ പ്രശ്നങ്ങൾ ഇപ്പം ഇങ്ങനെ എന്തോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്തിനാണെന്നറിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് പുള്ളിക്കെതിരെ വലിയൊരു ആരോപണം വന്നു. രണ്ട് കോടി എത്ര ലക്ഷം രൂപ മുക്കി എന്നൊക്കെ പറഞ്ഞായിരുന്നു ആരോപണം. അത് കഴിഞ്ഞ് അവരുടെ ഏതൊരു കോടതി, പാർട്ടി കോടതിയാന്നൊക്കെ പറഞ്ഞു. അവർ കണ്ടുപിടിച്ചു അതൊന്നുമില്ല, നാലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതേ കോടതി പറഞ്ഞു അത്രേ ആളെ തിരിച്ച് കമ്മിറ്റിയിലെടുക്കാൻ പറഞ്ഞു. അത് കമ്മിറ്റി തിരിച്ചെടുക്കാനായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിക്കണമെന്ന് പറഞ്ഞു. ആ കമ്മിറ്റിയിലെ തീരുമാനം എന്താണെന്നായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ടെൻഷൻ. ആ ഹോസ്പിറ്റലിൽ കിടക്കാനും അവിടെ നിന്ന് പുള്ളി ദിവസവും നീറി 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 അവസാനം ശ്വാസം കിട്ടാതെ ഐ സിയുവിൽ തന്നെ അഡ്മിറ്റ് ആവാനും അവിടെ കിടന്നപ്പോഴും ഞങ്ങൾ കാണുമ്പോൾ കാണുമ്പോൾ ചോദിച്ചിരുന്നത് കമ്മിറ്റി എന്ത് തീരുമാനിച്ചു, എ- എൻ്റെ കാര്യം എന്തായി, ഞങ്ങൾ നുണ പറഞ്ഞുകൊണ്ടിരുന്നു, ആയിട്ടില്ല, കമ്മിറ്റിയിൽ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഇപ്പോൾ പുള്ളി പോയി കഴിഞ്ഞപ്പോൾ പലരും പറയുന്നു നടപടി പിൻവലിച്ചു. ഞങ്ങൾ കുടുംബക്കാർക്ക് എന്തായാലും ഇല്ല, പാർട്ടിക്കാരും ഞാനും തമ്മിൽ യാതൊരു ബന്ധമില്ല. എന്നാലും പറയാണ്, ദയവ് ചെയ്ത് ആ പുള്ളിയെ ഉപദ്രവിച്ച വിരലിലെണ്ണാവുന്ന എത്രയാ അത്രയും പേര് നാളത്തെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് അത് ആ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി കൊടുക്കാതെ അല്ലെങ്കിൽ ഞങ്ങൾ കുടുംബക്കാർക്ക് സ്വസ്ഥതയില്ലാതെ ഒരു അലമ്പുണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നു എല്ലാവരോടും. കിട്ടാനായിട്ടും ഞങ്ങൾ കുടുംബക്കാർക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ബാക്കി ചടങ്ങ് നടത്താനായിട്ട് ഇദ്ദേഹത്തെ ഉപദ്രവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, പറയപ്പെടുന്ന ആൾക്കാർ സ്വയം ബോധ്യമുണ്ടായിട്ട് നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് ഞാൻ കൈകൂപ്പി അഭ്യർത്ഥിക്കുകയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ബ്രാഞ്ച് കമ്മിറ്റിക്കാരെന്തുവാ ചെയ്തോട്ടെ, കമ്മിറ്റിയുടെ ബ്രാഞ്ച് കമ്മിറ്റിക്കാർക്ക് കമ്മിറ്റി മറ്റേ ബ്രാ പാർട്ടിയുടെ കൊടി പതിപ്പിക്കുകയോ അങ്ങനത്തെ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ആരും വിരോധമില്ല. അല്ലാതെ എവിടുന്നോ ആരെങ്കിലുമൊക്കെ വന്നിട്ട് അത്രയും കാലം ഉപദ്രവിച്ച ആൾക്കാർ, പുള്ളി ഇപ്പോൾ മരിക്കാനായിട്ടുള്ള മാനസികമായ വിഷമത്തിന് കാരണമായ ആൾക്കാർ കൊന്നൊന്നും അല്ലാതെ ഞാൻ പറയുന്നത്, അവർ കാരണം മരിച്ചു എന്നല്ല പറയുന്നത്. കാരണം സമയമായ മരിക്കാണ്ടിരിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അതിന് കാരണക്കാരായവർ ഒരു സാധനം പൊക്കി പിടിച്ചിങ്ങോട്ട് വരരുത്. കാരണം പൊതുദർശനം വയ്ക്കുമ്പോൾ അവിടെ ആരൊക്കെ കയറി എന്ത് പറയുന്നത് ഞങ്ങൾക്ക് പറയാനില്ല. വീട്ടിലേക്ക് വരരുത്, ഇതത്രേ പറയാനുള്ളൂ. പിന്നെ ഈ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വം പറഞ്ഞെന്നൊക്കെ പറയുന്നു, അവരെ അവർ തഴഞ്ഞൊരാൾ പിന്നെ എന്തിനാ അവർ ഇതിൻ്റെ പിന്നാലെ നടക്കണേ? അപ്പോൾ അതിൽ വേറെ എന്ത് ഉദ്ദേശമുണ്ട്? അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർ തഴഞ്ഞ് അവർക്കിനി വേണ്ട എന്ന് പറഞ്ഞ് ബ്രാഞ്ച് കമ്മിറ്റിയിൽ തരം താഴ്ത്തിയ ഒരാളുടെ പിന്നാലെ ഇവരൊക്കെ നടക്കണതിനാന്നേ. വല്ല രാത്രി ഇന്നലെ രാത്രി, അതായത് ഇന്ന് രാ വെളുപ്പിന് മരിക്കുകയാണ്, ഇന്നലെ രാത്രി അദ്ദേഹത്തിനെ കാണാൻ സംസാരിക്കണമെന്ന് പറഞ്ഞു വന്ന ആൾക്കാർ വരെ പാർട്ടിയിലുണ്ട്. ഞാൻ പറയില്ലേ, വേറെ ഒന്നും ഞാൻ പറയില്ല. ഇങ്ങനെ ചെയ്ത ആൾക്കാർ ഇങ്ങോട്ട് വരണ്ട മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ വിഷമം അത്രേ ഉള്ളൂ.